നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് നമുക്കായി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ പലരും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ജീവിതത്തിൽ അങ്ങോട്ട് ഉയരാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഒരു കാരണമല്ല, പല കാരണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചയ്ക്കും അല്ലെങ്കിൽ ഉയരത്തിലേക്ക് എത്താതിരിക്കുവാനുള്ള കാരണങ്ങൾ. അതിലൊന്നിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിനോടൊപ്പം ഈ പ്രേതബാധകൾ, പ്രേതബാധകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ ഒരുപാട് ആഗ്രഹമാണ്. അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായൊരു ധാരണയില്ല. അങ്ങനെ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഒരു പ്രേതം കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. ഇന്ത്യ മൊത്തവും യാത്ര ചെയ്ത് ഞാൻ ഇതിനു വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ ഓരോ ഓരോ എപ്പിസോഡായിട്ട് കഥാരൂപത്തിൽ ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രേതത്തിനെ കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനൊക്കെ ഉള്ള ഉപരി എന്താണ് പ്രേതമെന്നും പ്രേതത്തിൻ്റെ സ്വഭാവം എന്താണെന്നും അതെങ്ങനെയാണ് പ്രേതമാകുന്നതെന്നും അതെങ്ങനെ നമ്മളിലേക്ക് വരുന്നെന്നും വരാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും പലരും ചോദിക്കും. അതിനെല്ലാം മറുപടി എൻ്റെ ഓരോ എപ്പിസോഡ് കണ്ടാലും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിൽ വിളിക്കണം. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ജീവിത വിജയത്തിനായി ജീവിത വിജയത്തിന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് അവതരിപ്പിച്ചിട്ടുമുണ്ട്. കാരണം ഒരു മനുഷ്യന് അവൻ്റെ ഒരു ഒരു നല്ലൊരു അധ്വാന ശീലമുള്ള ഒരാളായിട്ട് മാറിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. അതായത് മടി പിടിച്ചിരിക്കുന്നവരുണ്ട്, അല്ലാതെ എന്ത് തൊഴിൽ ചെയ്യാനും തയ്യാറാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. തൊഴിലിന് പോകുന്നവരാണ്, ആവശ്യത്തിന് സമ്പത്ത് ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിൽ വരുന്നവരാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് ഉപകരിക്കുന്നില്ല എന്നുള്ളതാണ്. രോഗങ്ങളോ ദുരിതങ്ങളോ ഈ പരസ്പര വീട്ടിൽ ഒരു വീട്ടിൽ താമസിക്കുന്നവർ തമ്മിലൊരു ശത്രുതാ മനോഭാവത്തിൽ വരികയോ വരുന്ന കാശ് നമുക്ക് ഉപകാരമില്ലാത്ത വിധത്തിലൊക്കെ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പല കാരണങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ പ്രവൃത്തി ദോഷം മുതൽ വരുന്ന ഓരോ വിഷയങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീട്ടില് ഐശ്വര്യത്തെ കടത്തി വരാ കടന്നു വരാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിത വിജയം നന്നായി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രധാനമായിട്ടും വീട്ടിലുള്ള എല്ലാവർക്കും, ഒരാളായിട്ടല്ല എല്ലാവർക്കും കൂടി ചെയ്യാൻ പറ്റുന്നതാണ് സന്ധ്യാദീപം എന്ന് പറയുന്ന ഒരു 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 നല്ല ഒരു സംവിധാനം നമുക്ക് ഹിന്ദു ആചാരപ്രകാരം ഉണ്ട്. മറ്റുള്ളവരെല്ലാവരും സന്ധ്യയ്ക്ക് തന്നെയാണ് ആരാധന നടത്തുന്നത്. കാര്യം സന്ധ്യ എന്ന് പറയുന്നത് വളരെ ഇത് ശുദ്ധമായിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്തിന് ദേവതകൾക്ക് പ്രാധാന്യം കൂടും, ദേവതകൾക്ക് ശക്തി കൂടുന്നുണ്ട്. ക്ഷേത്രങ്ങൾ കണ്ടിട്ടില്ലേ, മിക്കവാറും സന്ധ്യാസമയങ്ങളിലൊക്കെ തുറന്ന് ആരാധന നടത്തുന്ന ക്ഷേത്രങ്ങൾ വരെയുണ്ട്. അപ്പോൾ വീട്ടിലും അതുപോലെ നമ്മളൊരു സന്ധ്യാദീപം കത്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ഈ സന്ധ്യാദീപം കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ കത്തിക്കണം എന്ന് പറയുന്നത്? അതിന് കാരണം വെച്ചാൽ നമ്മുടെ വീട്ടില് നെഗറ്റീവ് എനർജിയെ പുറത്ത് തള്ളിക്കളയുവാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടൊരു മാർഗമാണ് ഈ സന്ധ്യാദീപം എന്ന് പറയുന്നത്. സന്ധ്യാദീപം കത്തിക്കുന്നതോടുകൂടി നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന മൂദേവി വാസം പുറത്തു പോവുകയും ഐശ്വര്യം വീട്ടിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്നാണ്. അപ്പം ഐശ്വര്യമുള്ളൊരു വീട്ടില് അവിടെ ജോലി എടുക്കാൻ തയ്യാറുള്ളവർക്ക് കൃത്യമായി ജോലി കിട്ടുകയും അതിനുള്ള വേതനം സമ്പത്ത് നമ്മുടെ കയ്യിൽ വരികയും അത് നമുക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ വിനിയോഗിക്കാൻ സാധിക്കും. രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോവുകയും മാനസിക ഉല്ലാസം നമുക്കുണ്ടാകുകയും പരസ്പര വിരോധങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുവാനും സാധിക്കും. പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായി പഠിക്കുവാനും, പഠിച്ചാൽ മാത്രം പോരല്ലോ, മെനക്കെട്ടിരുന്ന് പഠിച്ചാൽ പോരല്ലോ, അത് നമ്മുടെ നമ്മുടെ മെമ്മറിയിൽ, നമ്മുടെ ഓർമ്മയിൽ അത് തങ്ങി നിൽക്കുകയും അങ്ങനെ നിന്നാലും പോരാ, ഉപകാരപ്പെടുന്ന സമയത്തിന് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അതെല്ലാം നമുക്ക് കൃത്യമായി ഓർമ്മ വരികയും അതുവഴി നമുക്ക് കുട്ടികൾക്ക് വിജയം കണ്ടെത്താനും സാധിക്കണം. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ട് സന്ധ്യാദീപത്തിന് ഇത്ര പ്രാധാന്യം ഏറുന്നു എന്ന് വെച്ചാൽ അതിനൊരു ഒരു ഒരു പുരാണത്തിലൊരു കഥ പറയുന്നുണ്ട്. പാലാഴി മഥന സമയത്തിന് അതിൽ നിന്നും പല വിശിഷ്ട ദ്രവ്യങ്ങളും പല സംഭവങ്ങളും ഇങ്ങനെ നമ്മൾ ഈ ദേവന്മാരും അസുരന്മാരുമായിട്ട് കടഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കടഞ്ഞെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും രണ്ട് ദേവിമാരെ കിട്ടും. അതാണ് മൂത്ത ദേവിയും ഇളയ ദേവിയും. അപ്പം ഈ രണ്ടുപേരെയും തിരഞ്ഞ് ഇങ്ങനെ കടഞ്ഞ് പാലാഴിയിൽ നിന്നും പുറത്തെടുത്തപ്പോഴത്തേക്ക് ഇളയ devi എന്ന് വെച്ചാൽ ഐശ്വര്യ ദേവതയാണ്, കാണാൻ നല്ല സുന്ദരിയാണ് ലക്ഷ്മി devi. ഉടൻ തന്നെ മഹാവിഷ്ണു ആ ദേവിയെ കണ്ട് ഇഷ്ടപ്പെട്ട് അദ്ദേഹം കൂടെ സ്വീകരിച്ചു. പക്ഷെ മൂത്ത devi എന്ന് പറഞ്ഞാൽ അതൊരു മൂദേവി എന്നാണ് പറയുന്നത്. മൂത്ത devi എന്ന് വെച്ചാൽ മൂദേവിയാണ്. ആ ദേവിയെ തിരഞ്ഞെടുക്കാൻ ആരും തയ്യാറായില്ല, ഒരു ദേവതമാരും അതിനെ കൂട്ടാൻ തയ്യാറായില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ദേവിക്ക് ദേഷ്യം വന്നിട്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മഹാദേവനാണ്. മഹാദേവൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ഞാൻ മര്യാദയ്ക്ക് ഞാൻ അവിടെ ഇരുന്നതാണ്, എന്നെ കടഞ്ഞു വാരി പുറത്തെടുത്തിട്ടു, ഇപ്പൊ എന്നെ ആർക്കും വേണ്ട, ഞാൻ എവിടെ പോട്ടെ, ഞാൻ എന്ത് ചെയ്യട്ടെ, അത് അങ്ങാണ് പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ mahadevan പറഞ്ഞു, എന്തായാലും നിന്നെ കടഞ്ഞെടുത്തു, ഒരു കാര്യം ചെയ്യൂ, നീ സന്ധ്യാസമയങ്ങളിലെ അടിച്ചു തളിയും ദീപവും കത്തിക്കാത്ത വീട്ടിൽ നിനക്ക് വസിക്കാം. രണ്ട്, മാസമുറ വരുന്ന സ്ത്രീകളിൽ മൂന്ന് ദിവസം അവരുടെ മുഖത്തും നിനക്ക് വസിക്കാം എന്നൊരു വരം mahadevan കൊടുക്കുകയാണ് ഈ മൂദേവിക്ക്. അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സന്ധ്യാസമയങ്ങളിൽ മൂദേവി എല്ലാ വീടുകളും സന്ദർശിക്കുമെന്നും അവിടെ സന്ധ്യാദീപം അടിച്ചു തലയും സന്ധ്യാ ദീപവും ഇല്ലാത്ത വീട്ടിലെ മൂദേവി കയറി താമസിക്കുമെന്നും ആണ് വിശ്വാസം. അത് വിശ്വാസമല്ല, നമ്മുടെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ടിട്ടില്ലേ, മിക്കവാറും വീടുകളിൽ സന്ധ്യയ്ക്ക് ഒരു ദീപം കത്തിച്ച് വീടിന് ഉമ്മറത്തോ അല്ലെങ്കിൽ വീടിനകത്തായാലും ശരി തന്നെ ഒരു ദീപം കത്തിച്ച് വെച്ച് ആൾക്കാർ പ്രാർത്ഥനയോടുകൂടിയിരിക്കുന്നത്. അങ്ങനെയുള്ള വീടുകൾ ശ്രദ്ധിച്ചു നോക്കൂ. മിക്കവാറും എല്ലാ വീടുകളിലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നവയാണ്. അത് മുൻപ് മിക്ക വീടുകളിലും ഹിന്ദു ആചാരങ്ങൾ നടത്തുന്ന മിക്ക വീടുകളിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് കുറവാണ്. കാര്യം ഇപ്പോൾ സന്ധ്യാസമയത്തിന് വീട്ടിൽ ആൾക്കാർ പോലും ഇല്ല എന്നുള്ളതാണ് കാര്യം. എല്ലാവരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് താമസിക്കുന്നു. അഥവാ വന്നാൽ പോലും അവർക്ക് ആഹാരം വേണ്ട, ദീപം കത്തിക്കണ്ട, ദൈവത്തിനോട് പ്രാർത്ഥിക്കണ്ട, അതിലും അത്യാവശ്യ പല കാര്യങ്ങളിലാണ് ഏർപ്പെടുന്നത്. വേറൊന്നുമല്ല, സീരിയല് കാണുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മൊബൈലിൽ അന്നത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. ഇതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉയർന്നു വരുവാൻ നമ്മുടെ വീട്ടിൽ ഐശ്വര്യങ്ങൾ വേണം. വീട്ടിലുള്ള സകല നെഗറ്റീവുകളും മാറി നല്ല ഐശ്വര്യം നിലനിന്നാൽ മാത്രമേ, അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടായാൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങി പോകുന്ന, ജോലിക്ക് പോകുന്ന നമുക്ക് എല്ലാവർക്കും നല്ല തൊഴിലും നല്ല വരുമാനവും മാനസികമായിട്ടുള്ളൊരു ഒരു ഉല്ലാസവും ഒക്കെ കിട്ടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പോലും നമുക്കതിനെ നേരിടാനുള്ളൊരു മനസ്സുണ്ടാകും. അല്ലാതെ എന്നും പ്രശ്നങ്ങളായി പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഒരു പ്രശ്നം കൂടി വരുമ്പോൾ അത് കൂടുതൽ അവർക്ക് ഡിപ്രഷൻ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ ഒരു പ്രശ്നവും ഇല്ലാത്ത ഇല്ലാതിരിക്കുന്നവർക്കാണെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ അവർ തന്മയത്വത്തോടു കൂടി അതിനെ നേരിട്ട് അതിനെ പരിഹരിച്ച് അത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം സന്ധ്യാദീപം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസികളുടെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും സന്ധ്യയ്ക്ക് അത് ഗൃഹനാഥ തന്നെ കത്തിക്കണമെന്നില്ല, ഗൃഹനാഥൻ തന്നെ കത്തിക്കണമെന്നില്ല, അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ആൾക്കാർ മാത്രമേ അത് കത്തിക്കാൻ പാടുന്നില്ല, ഒന്നുമില്ല. കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവർക്കും ഒന്ന് സന്ധ്യ സമയത്തിനകത്ത് തന്നെ ഒന്ന് കുളിച്ച് ശുദ്ധമായി ആ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല രീതിയിൽ ഒരു ദീപം കത്തിച്ച് ഒരു നിലവിളക്ക് വൃത്തിയാക്കി പുതിയ തിരിയും എണ്ണയെല്ലാം ഒഴിച്ച് കത്തിച്ച് വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. നമ്മുടെ ഐശ്വര്യം എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിത വിജയത്തിന് ആ ഒരു ഒരു വീട്ടിൽ, ഏത് വീട്ടിലാണോ ഇങ്ങനെ സന്ധ്യാദീപം കൃത്യമായി കത്തിച്ച് നമ്മൾ ആ ആ ആചാരങ്ങൾ നടത്തുന്നത്, ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന എല്ലാവർക്കും, ഗൃഹനാഥൻ മാത്രമല്ല, ഗൃഹനാഥയ്ക്കായാലും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കായാൽ പോലും വിദേശവാസം നടത്തുന്നവർക്ക് പോലും സ്വന്തം വീട്ടിൽ, നാട്ടിലുള്ള സ്വന്തം വീട്ടിൽ ഇത് കണക്ക് സന്ധ്യാദീപം കത്തിച്ചൊരു ആരാധന നടത്തുന്നത് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ഞാനിത് പറഞ്ഞപ്പോൾ ഒരു നിസ്സാര കാര്യം, ഓ സന്ധ്യയ്ക്കൊരു ദീപം കത്തിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഒരുപാട് അനുഭവങ്ങളാണ്, ഒരുപാട് പേരുടെ അനുഭവങ്ങളാണ്. കാര്യം എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങൾ പരിശോധിച്ച് വരുമ്പോൾ അവരുടെ വീട്ടിൽ കാണുന്ന നെഗറ്റീവുകൾ പല കാരണങ്ങൾ കൊണ്ടുവരാം. പക്ഷേ വരുന്ന ഏകദേശം വരുന്ന ഇപ്പൊ ശത്രുദോഷങ്ങളോ മാരണദോഷങ്ങളോ വിളിച്ചപേക്ഷ ദോഷം, കൺപേർ ദോഷം പോലെ എന്ത് ദോഷങ്ങളായാലും നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഈ നെഗറ്റീവുകൾ കടന്നു വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേ കണക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥകൾ കൂടി വരുന്നു, ഇതുപോലെ മോശമായ അവസ്ഥകൾ കൂടി വരുന്നു എന്ന് വെച്ചാൽ മിക്കവാറും വീടുകളിൽ സന്ധ്യാദീപം കത്തിക്കുന്നതില്ല. എല്ലാവരും പറയുന്നത് എൻ്റെ വീട്ടിൽ അങ്ങനെ അത് കത്തിക്കാൻ സൗകര്യമുള്ള ആരുമില്ല, ഞങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കും, വീട്ടിൽ അമ്മ അമ്മമാരില്ല, അല്ലെ വയസ്സായ സ്ത്രീകളില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവരാരും അത് ചെയ്യാറില്ല. പക്ഷേ നിർബന്ധപൂർവം ഹിന്ദു ആചാരങ്ങളിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുന്നത്. അത് വേറൊരു രീതിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മ സ്വന്തമായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ അല്ലെ നമ്മുടെ ഭാവി ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യം ചെയ്യേണ്ടത് എല്ലാ ദിവസവും നമ്മൾ പറ്റുന്നിടത്തോളം ദിവസങ്ങളിൽ നമ്മളൊരു സന്ധ്യയ്ക്ക് ഒരു ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത്, അത് നിങ്ങളുടെ വീട്ടിലൊരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തൊരു pooja ചെയ്യുന്നതിനേക്കാൾ ഏറെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അത് നിങ്ങൾ കൃത്യമായി സ്ഥിരമായി ചെയ്തു നോക്കൂ. തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെയൊക്കെ കുടുംബജീവിതത്തിൽ വരുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റം അത് നിങ്ങൾക്ക് തന്നെ അതിശയകരമായി മാറും. അതിന് യാതൊരു സംശയവുമില്ല. സന്ധ്യാദീപം അത് ഏറ്റവും ഒരു വീട്ടിനുള്ളിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കി തരുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ ഞാൻ നിങ്ങൾ ഇനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.